vdsatheesanോട് മമതയില്ലാത്ത മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോട് കൂടുതൽ അടുക്കുന്നു. പാർട്ടിയെ പൂർണ്ണമായി തന്റെ വരുതിയിലാക്കാൻ സതീശൻ ശ്രമിക്കുന്നതിനിടയിലാണ് ചെന്നിത്തലയെ മുൻനിർത്തി മുതിർന്ന നേതാക്കളുടെ കൂടെ കൗണ്ടർ അറ്റാക്ക്. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ NSS Ramesh ചെന്നിത്തലയെ ക്ഷണിച്ചതും ചെന്നിത്തല ക്ഷണം സ്വീകരിച്ചതും ഇതിന്റെ സൂചനയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി NSSും കോൺഗ്രസും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. ഈ ഒരു ക്ഷണം കൊണ്ട് ഈ അകൽച്ച ഇല്ലാതാക്കാനും കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാകാനുമുള്ള നീക്കമാണ് ചെന്നിത്തല നടത്തുന്നത്. പാർട്ടിയെ പൂർണ്ണമായി തന്റെ വരുതിയിലാക്കാൻ സതീശൻ ശ്രമിക്കുകയാണെന്ന് ചില മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. KPCC അധ്യക്ഷൻ K സുധാകരനെ ഇതിനോടകം റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ് എന്ന നിലയിലേക്ക് പോലും മാറ്റിക്കഴിഞ്ഞു. നിലവിലെ ആധിപത്യം സതീശൻ തുടർന്നാൽ പാർട്ടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് പ്രമുഖരായ ചില നേതാക്കൾ ഒറ്റക്കെട്ടായി സതീശനെതിരെ പടയൊരുക്കം നടത്തുന്നത്. അതിനായി മുന്നിൽ നിൽക്കുന്നത് രമേശ് ചെന്നിത്തലയും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിൽ പുനഃസംഘടന വേണമെന്ന് മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നുണ്ട്. സുധാകരനെ മാത്രം നീക്കുന്നതിനോട് പലർക്കും വിയോജിപ്പുമുണ്ട്. ആ ഒരു വിഭാഗത്തിന് സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കിയാൽ സതീശനെയും മാറ്റണമെന്നാണ് ആവശ്യം. സതീശനെ ഒതുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം K Sudhakaran, Thiruvanchoor Radhakrishnan, KC Joseph, K Muraleedharan, Chandy Oommen, PC Vishnunath തുടങ്ങിയ നേതാക്കളുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള AICC general secretary KC വേണുഗോപാലാണ് സതീശനെതിരെ നിൽക്കുന്ന മറ്റൊരു പ്രമുഖ നേതാവ്. മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ജനകീയ മുഖം കൂടിയായതിനാൽ ചെന്നിത്തലയെ മുന്നിൽ നിർത്തി കരുക്കൾ നീക്കുന്നതിൽ വേണുഗോപാലിനും ഉണ്ട് ഒരു പ്രധാന പങ്ക്. 2026-ൽ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകാനുള്ള നീക്കങ്ങൾ സതീശൻ നടത്തുന്നുമുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് സതീശൻ വിഭാഗത്തെ ദുർബലമാക്കാൻ AI group വ്യത്യാസമില്ലാതെ പല മുതിർന്ന നേതാക്കളും ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ യുവ നേതാക്കളാണ് സതീശന്റെ പക്കലുള്ള ആയുധം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ നിലവിലെ ഗ്രൂപ്പ് പോര് കോൺഗ്രസിൽ രൂക്ഷമാകാനാണ് സാധ്യത. സീറ്റ് വിഭജനത്തിന്റെ സമയത്ത് VD Satheesan വിഭാഗത്തിന് വെല്ലുവിളി ഉയർത്തി തങ്ങളുടെ നോമിനികളെ പല സീറ്റുകളിലേക്കും നിർദ്ദേശിക്കാനാണ് ചെന്നിത്തല പക്ഷത്തിന്റെ തീരുമാനം.